Valanchery നഗരസഭയിലെ 9-ാം ഡിവിഷനിൽ വൈക്കത്തൂർ പച്ചീരിയിൽ താലപ്പൊലിപ്പറമ്പിൽ മാനുക്കുട്ടനും കുടുംബവും വീട് തകർന്നു പോകുമോ എന്ന ഭീതിയിലാണ്. പുരയിടം നിൽക്കുന്ന ഭാഗത്തെ മണ്ണ് ഇനിയും നഷ്ടമായാൽ ഇവരുടെ ആശങ്ക പോലെ തന്നെ തകർന്നു വീഴുന്ന അവസ്ഥയിലാണ് വീട്. പല പ്രാവശ്യമായി അധികൃതരെയും ബന്ധപ്പെട്ടവരെയും സ്ഥിതിവിവരങ്ങൾ അറിയിച്ചെങ്കിലും യാതൊരു നടപടിയും കൈക്കൊണ്ടിട്ടില്ലെന്നാണ് ഇവരുടെ പരാതി.
വിഷയം ഇപ്പോൾ 2 മീറ്ററുള്ള സ്ഥലം ഉണ്ടായിരുന്നു ഇവിടെ, എൻ്റെ സ്ഥലം, സ്വന്തം സ്ഥലം. അതൊക്കെ പൊട്ടിച്ചാടി കൊണ്ടുപോയി. ഇത് അവിടെയൊക്കെ ഉണ്ടായിരുന്നു, നമ്മൾ ഇവിടെ ഉണ്ടായിരുന്നു കുറേ സ്ഥലം ഒക്കെ കൊണ്ടുചാടി പോയി. ഇപ്പോൾ വീട് ഇപ്പോൾ ഒരടിയുള്ളൂ സ്ഥലം, അതും പൊട്ടിച്ചാടി പോയി.
വീട് എങ്ങനെ കിട്ടിയ വീടാ?
വീട് പഞ്ചായത്തിൻ്റെ വീടാണ്.
പഞ്ചായത്തിൻ്റെ വീടാ.
ആ, പഞ്ചായത്തിൻ്റെ വീടാണ്.
അപ്പം കെട്ടാൻ നിവൃത്തിയൊന്നുമില്ല.
ഏയ്, കെട്ടാൻ നിവർത്തി ഒരിക്കലും നിവർത്തിയില്ല. വീട് ഇതുണ്ട്, അതുവരെ മണ്ണാണ്. ഇതാകത്ര ഒരു 3-4 അടിക്കേ താത്തിട്ടുള്ളൂ, 4 കാലിൽ വരിക്കേ താത്തിട്ടുള്ളൂ. ഇനി മണ്ണാണ് ഇടിയാനുള്ളത്. മണ്ണിടിഞ്ഞാൽ വീട് നിരന്നു പോയി, കൊണ്ടുപോയി. ഇപ്പം ഇന്നലെ ഇപ്പം അടുത്ത് മഴ കാരണമാണ് ഇടിഞ്ഞത്.
മണ്ണിടിക്കുക എന്തെങ്കിലും ചെയ്തിട്ടുണ്ടായിരുന്നോ?
ഇല്ല, ഒന്നും ഇടിച്ചില്ല. ഇവിടെ അവർ വരില്ല.
അല്ല, അപ്പുറത്തെ വീട്ടുകാർ മതിലൊന്നും
ഇല്ല, ഇല്ല, അവർ അവരെ സ്ഥലത്തേക്ക് അവർ ഈ ഭാഗത്തേക്ക് അവർ വരില്ല.
വരില്ല.
ഇപ്പോൾ ഒരു ബിൽഡിങ്ങാണ് ആ കാണുന്നത്. അതിൻ്റെ അവിടെ നിന്ന് ഇങ്ങോട്ട് ഒരു 10 അടി, 10-20 അടി ഉള്ള ഉയരമുള്ളൂ.
ഇപ്പോൾ രാത്രി കിടന്നിറങ്ങാൻ.
സ്വകാര്യ വ്യക്തി കുന്നിടിച്ച് കെട്ടിട നിർമ്മാണത്തിനായി മണ്ണ് നീക്കം ചെയ്തതോടെയാണ് പരിസരം ഇത്തരത്തിലായത്. കനത്ത മഴ പെയ്താൽ മതി, വീട് നിലം പതിക്കും. അധികൃതർക്ക് മുമ്പിൽ പരാതിയുമായെത്തിയെങ്കിലും അവർ വിഷയം ഗൗരവത്തിലെടുക്കുന്നില്ലെന്നാണ് ഇവർ പറയുന്നത്. ആശിച്ചുണ്ടാക്കിയ വീട് മണ്ണിടിഞ്ഞു വീണാൽ നിലം പതിക്കുമെന്ന ഭയത്തിലാണ് ഇവർ ദിവസവും തള്ളി നീക്കുന്നത്. News bureau, Valanchery.
Empire College of Science offers hospital administration course, MBA in healthcare management, training tie-up with multi-specialty hospitals and medical colleges. Visit www.empirecollege.in. Empire College of Science, Kuttipuram.